ഇന്നിപ്പോൾ നമ്മൾ പാർക്കിലാണ്, ഐസ്ക്രീം വാങ്ങിക്കണം പറഞ്ഞില്ലേ, ആ പാർക്കിലാണ്. ഈ പാർക്കിലിപ്പോൾ ഒരു കുറേ കളിപ്പാട്ടങ്ങൾ വന്ന് കളിക്കാനുള്ളത് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം കളിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മളിവിടെ പാർക്കിലാണ്. അങ്ങനെ കളിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കളിക്കാനുള്ളത് നമുക്ക് ഇങ്ങനെ കളിക്കാം. ബസ് ഓട്ടിട്ട് പോലെ കളിക്കാം, അല്ലെങ്കിൽ കാറ് പോലെ ഓട്ടിക്കാം. അടുത്തത് ഇവിടെ ചെറിയ അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. വാ. ഇത് ആടുണ്ട്, ഇത് കേടാ. ഇനി മൂന്നാമത്തത് നമുക്ക് നോക്കാം. വാ. ഇത് കളറാണ്, ഇത് കാടുണ്ട്, എന്താന്നറിയില്ല, നോക്കാം. പിന്നെ ഇവിടെ ചെറിയ ഊഞ്ഞാലുണ്ട്, അപ്പൊ കണ്ടില്ല, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ വലിയ ഇതുണ്ട്, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പിൽ കൂടെ കയറാം. ഇത് നമുക്ക് സ്റ്റെപ്പിൽ കൂടെ കയറാം. ഇതിൽ കൂടെ ഇറങ്ങാനും പറ്റും. അതേപോലെ ഒരു ട്രിക്ക് കൂടി ഉണ്ട്. വാ. രണ്ട് രണ്ട് ഒരു ട്രിക്ക് ഇതിൽ ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കയറുക, പിന്നെ ഇത് പിടിക്കുക, ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മതി. ഇത് ഇങ്ങനെ എത്താൻ പറ്റും. മൂന്നാമത്തെ രണ്ട് ട്രിക്ക് കൂടിയുണ്ട്. ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വേണം. അല്ലോ, ഇനി നമുക്ക് മൂന്നാമത്തെ ട്രിക്കാണ് നോക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ കയറാം, ഇങ്ങനെ ചവിട്ടി കയറാം, ഇങ്ങനെ ചവിട്ടി കയറി പോവാ. കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കൂടെ ഉണ്ട്. വാ, നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോകണം. ആണെങ്കിൽ ഇറങ്ങണമെങ്കിലേ നമുക്ക് ഇങ്ങനെ ഇറങ്ങാം. ദേ ഇവിടുന്ന് ചാടാ, ഇവിടുന്ന് ഇങ്ങനെ ചാടിയാ മതി. അല്ലെങ്കിൽ ഇത് കൂടെ ഇങ്ങനെ കറങ്ങി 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 ഇറങ്ങാം. അല്ലെങ്കിൽ ഇത് കൂടെ ചാടി ചാടി ഇങ്ങനെ ഇറങ്ങാം.
മൂന്നാമത്തെ ഇത് ഇതാണ്. ഇത് പിന്നെ ഏണി പോലെ പിന്നെ ഇങ്ങനെ കയറിയാൽ മതി. പിന്നെ ഇങ്ങനെ കയറിയാൽ മതി. ഇങ്ങനെ കയറിയാൽ മതി. പിന്നെ നിക്കോ നമ്മളിപ്പോ ഇല്ലേ അറിയാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പെട്ടു വീണെന്ന് പറഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടും നോക്കാം. ഇപ്പോൾ അറിയാണ്ട് ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ വീണു പറഞ്ഞാൽ ഇവിടെ ഒരു കാല് വെക്കുക, പിന്നെ ഇങ്ങനെ, പിന്നെ പിന്നെ ഇങ്ങനെ ചോട്ടി ചോട്ടി കയറാം. പിന്നെ അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇങ്ങനെ ഇതിലേക്ക് കയറാം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. വാ, നമുക്ക് വരാം. ഞാൻ ഫോൺ എടുത്തിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. കണ്ട സ്റ്റെപ്പ് എങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ കയറുക. ഇതൊക്കെയാണ് പാർക്ക്. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ ഈ സാധനം എന്താന്ന് നിങ്ങൾക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാ ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി. വേറൊരു സാധനം കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. എന്താ സംഭവം എന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല, നിങ്ങൾ ഗസ് ചെയ്യാം. ഞാൻ വെറുതെ ഇങ്ങനെ പാർക്കിലേക്ക് വന്നപ്പോൾ കണ്ടാണ്. ഇതെന്താ എനിക്കറിയില്ല. നമ്മൾ കാണുന്നതൊക്കെ XX ആണ്. ഇതിങ്ങനെ പൊന്തിക്കാൻ പറ്റും, പക്ഷെ ഇത് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് ഇത് പൊന്തിക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ കടക്കാനേ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ പിന്നെ ഒരു വീഡിയോ വേണമെന്ന് പറയുകയാണെങ്കിൽ ബൈ. ഇനി വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ബൈ.